إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وذا النون إذ ذهب مغاضبا فظن أن لن نقدر عليه فنادى في الظلمات أن لا إله إلا أنت سبحانك إني كنت من الظالمين. فاستجبنا له ونجيناه من الغم وكذلك ننجي المؤمنين. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനും സർവനിയന്താവും സർവലോക പരിപാലകനുമായ അർഹമുറഹ്മാനായ റബ്ബിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ യഥോചിതം പാലിച്ച് അവനെ ഭയപ്പെട്ട് ജീവിക്കണമേ എന്ന് എന്നോടും നിങ്ങളോരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുക. ജീവിതത്തിൽ താങ്ങും തണലുമായി സംരക്ഷണമേകി കൂടെ ഒരാൾ ഉണ്ട് എന്ന് പറയുമ്പോൾ വലിയ ആശ്വാസമാണ്. രോഗിയാകുമ്പോൾ ബാധിച്ച രോഗത്തിൽ ശരീരം നിശ്ചലമായി കിടക്കുമ്പോൾ നമുക്ക് പ്രയാസങ്ങൾ നീക്കിത്തന്ന് നമ്മെ സഹായിക്കുന്നവൻ ഉണ്ട് എന്നറിയുമ്പോൾ വലിയ ആശ്വാസമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇങ്ങനെ മനുഷ്യൻ അവൻ്റെ ദുർബല നിമിഷങ്ങളിലെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ, പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ ഒരാൾ ആശ്വാസം പകർന്ന് കൂടെയുണ്ട് എന്നറിയുന്നത് എത്ര വലിയ സമാധാനത്തിന് കാരണമായി തീരുന്നുണ്ട് എന്നതാണ്. അങ്ങനെയാണെങ്കിൽ മുസ്ലിമീങ്ങളാണ് എന്ന നിലക്ക് കൃത്യമായൊരു വിശ്വാസം ജീവിതത്തിൽ വെച്ചു പുലർത്തുന്നവർ എന്ന നിലക്ക് അവൻ്റെ ഉള്ളിൽ രൂഢമൂലമായിട്ടുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അവന്റെ ജീവിതത്തെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിന്ന് വ്യതിരിക്തമാക്കുന്ന ഒന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൂടെയുണ്ട് എന്ന കാര്യം. സൂറത്തുൽ ഹദീദിൽ അള്ളാഹു പറയുന്നു, വഹുവ മഅകും ഐനമാ കുൻതും വല്ലാഹു ബിമാ തഅമലൂന ബസീർ. നമ്മൾ എവിടെയാണെങ്കിലും നമ്മുടെ കൂടെ എപ്പോഴും സൃഷ്ടാവായ അള്ളാഹു അവന്റെ അറിവ് കൊണ്ട് നമ്മുടെ കൂടെയുണ്ട് എന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളായ നമുക്ക് ഈ രൂപത്തിലുള്ളൊരു സംരക്ഷണം നമുക്ക് വെച്ചു തന്നാൽ പിന്നെ എന്തിനാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭയപ്പെടുന്നത്?
ഒരു ഭയപ്പാടുണ്ടാകേണ്ട കാര്യമെന്താണ്, എന്തിന്റെ പേരിലാണ് നമ്മൾ ഭയപ്പെടുന്നത് എന്നതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിക്കുന്ന, അവൻ പഠിപ്പിച്ച വിശ്വാസ സംഹിതകളിൽ കൃത്യമായൊരു നിലപാട് സ്വീകരിക്കുന്ന, അങ്ങനെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾക്ക് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഒരു സമാധാനം, ഒരു ആശ്വാസം ഉണ്ട് എന്നതാണ്. അത് നേടിയെടുക്കാൻ ചില കാര്യങ്ങളെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ബോധ്യപ്പെടുത്തി എന്നതാണ്. ഒരു പക്ഷേ പ്രവാചകന്മാരുടെ ചരിത്രം എന്ന് പറയുമ്പോൾ അവർ പ്രവാചകന്മാരായിരുന്നില്ലേ, അവർ അള്ളാഹുവിന്റെ ദൂതന്മാരായിരുന്നില്ലേ, അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വെച്ചു കൊടുത്തതായിരിക്കും. നമുക്കൊന്നും അതുപോലുള്ള ഒരു സന്ദർഭം ഒരു പക്ഷെ ജീവിതത്തിൽ വന്നില്ല എന്നതായിരിക്കും പലരുടെയും മനസ്സിലുണ്ടാകുന്ന ഒരു സംശയം. ഒരിക്കലുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ട് അവനനുസരിച്ച് അവൻ പറഞ്ഞ സൽക്കർമ്മങ്ങളൊക്കെ ജീവിതത്തിൽ ഉൾപ്പെടുത്തി തന്റെ ഭൗതികപരമായ കാര്യങ്ങളിലും എന്തെങ്കിലും പാകപ്പിഴവുകൾ സംഭവിക്കുന്നുണ്ടോ എന്നൊരു ശ്രദ്ധയോടെ ഈ ജീവിതം എനിക്ക് തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മടങ്ങുമ്പോൾ, അവിടെ അള്ളാഹുവിന്റെ സന്നിധിയിൽ അവനെ കണ്ടുമുട്ടുമ്പോൾ ഞാനൊരു യഥാർത്ഥ വിശ്വാസിയായി ജീവിച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്താനാണ് എന്ന് മനസ്സിലുള്ളവന് പിന്നെ പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ നിന്നൊരു മാതൃക ഉൾക്കൊള്ളുമ്പോൾ ആശ്വാസം കൊണ്ടാൽ എന്താണ് പ്രയാസമുള്ളത്? അതിന് വിശ്വാസത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ അവൻ അതിനെ വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നുണ്ടെങ്കിൽ, അങ്ങനെയാണ് പണ്ഡിതന്മാർ അതിനെ പഠിപ്പിച്ചത് എങ്കിൽ, ഒരു വിശ്വാസിക്ക് അവന്റെ ജീവിതത്തിൽ അറിവ് നേടി വീണ്ടും വിശ്വാസത്തെ രൂഢമൂലമാക്കാൻ പരിശ്രമിച്ചാൽ എന്താണ് പിന്നെ തടസ്സമുള്ളത്? അമ്പിയാക്കന്മാരുടെ ജീവിതത്തിൽ ആ ഒരു പരിശോധന നടത്തുമ്പോൾ അവർ ജീവിതത്തിൽ ഏറ്റെടുത്ത തവക്കുലും അവർ ജീവിതത്തിൽ കൊണ്ടു നടന്ന പ്രതീക്ഷയും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ടുള്ളൊരു ജീവിതവും അവർക്ക് നൽകിയത് അങ്ങനെയായിരുന്നെന്ന് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം സൂറത്ത് യൂസുഫിൽ അള്ളാഹു വളരെ ഭംഗിയായി പറയുന്നിടത്ത് തന്റെ പിതാവ് യാക്കൂബ് നബി അലൈഹിസ്സലാം ജീവിതത്തിൽ കൊണ്ടു നടന്ന പ്രതീക്ഷയുണ്ടായിരുന്നു, ജീവിതത്തിൽ അദ്ദേഹം കൊണ്ടു നടന്ന തവക്കുലുണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ചൊക്കെ ഖുർആൻ പറയുന്നിടത്ത് പറയുന്നുണ്ട്, രാജാവിന്റെ കൊട്ടാരത്തിലേക്ക്, രാജാവിന്റെ സന്നിധിയിലേക്ക് തന്റെ മക്കൾക്ക് ആ നാട്ടിലെ ഭക്ഷണമില്ലാത്ത സാഹചര്യം വന്നപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കിലേക്ക് വരുമ്പോൾ രാജാവ് ആവശ്യപ്പെടുന്നതിനനുസരിച്ച് തന്റെ സഹോദരനെ കൊണ്ടുവരാൻ രാജാവ് ആവശ്യപ്പെടുമ്പോൾ യാക്കൂബ് നബിക്ക് മുമ്പിൽ ബാക്കിയുള്ള മക്കൾ വന്ന് കാര്യം ബോധിപ്പിക്കുമ്പോൾ ബാപ്പ പറയുന്ന ആ ഭാഗം ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഖാല ഹൽ ആമുനുക്കും അലൈഹി ഇല്ലാ കമാ അമിൻതുക്കും അലാ അഖീഹി മിൻ ഖബൽ ഫല്ലാഹു ഖൈറുൻ ഹാഫിള വഹുവ അർഹമുർ റാഹിമീൻ.
അദ്ദേഹം യാഖൂബ് നബി അലൈഹി സ്വലാം പറയുകയാണ്, തന്റെ സഹോദരന്റെ കാര്യത്തിൽ മുമ്പ് ഞാൻ നിങ്ങളെ വിശ്വസിച്ചത് പോലെയല്ലാതെ അവന്റെ കാര്യത്തിൽ നിങ്ങളെ എനിക്ക് വിശ്വസിക്കാനാകുമോ എന്നതാണ്. ആദ്യ സമയത്ത് ചെറിയ പ്രായത്തിൽ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ടുപോയി പ്രയാസത്തിലാക്കിയ ആ കാര്യത്തെ അദ്ദേഹം അവിടെ ഓർക്കുകയാണ്, അതെടുത്ത് ചോദിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഫല്ലാഹു ഖൈറുൻ ഹാഫിള, എന്നാൽ അള്ളാഹുവാണ് നല്ലവണ്ണം കാത്തു സൂക്ഷിക്കുന്നവൻ, അവൻ കരുണയുള്ളവരിൽ ഏറ്റവും കാരുണികനാകുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. അതൊരു പ്രവാചകന്റെ വിശ്വാസമാണ്. മനസ്സിൽ രൂഢമൂലമായ വിശ്വാസത്തിന്റെ ബാക്കിയിൽ നിന്ന് പുറത്തേക്ക് വന്ന അദ്ദേഹത്തിന്റെ ആ സംസാരം, ആ വർത്തമാനം, അതായിരിക്കണം ഓരോ വിശ്വാസിയുടെയും സംസാരമായി പുറത്തേക്ക് വരേണ്ടത് എന്നതാണ്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം തന്റെ കൂടെ കൂടി വിശ്വസിച്ച ബനൂ ഇസ്രായേലരെയും കൊണ്ട് അദ്ദേഹം ഫിർഔനിന്റെ അക്രമത്തിൽ നിന്ന് ഓടി അകലുമ്പോൾ, അങ്ങനെ സമുദ്രത്തിന്റെ അരികിലെത്തുമ്പോൾ കൂടെയുള്ളവർ ചോദിക്കുകയാണ്, എന്താണ് നമ്മൾ ഇനി ചെയ്യുക? മഹാനായ മൂസ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ മനസ്സിൽ രൂഢമൂലമായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ വാക്കുകളും നമുക്കേവർക്കും സുപരിചിതമാണ്. അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ എന്താ? അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കൂടെയുണ്ട് എന്നതാണ്. അവൻ എന്തെങ്കിലും ഒരു മാർഗം നമുക്ക് കാണിച്ചു തരുമെന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഫിർഔനിന്റെ മുമ്പിൽ പോയി പറയാൻ ഒരു ഇത്തിരി പ്രയാസമുണ്ട്, പേടിയുണ്ട് എന്ന് അദ്ദേഹവും തന്റെ സഹോദരൻ ഹാറൂനും അറിയിച്ചപ്പോൾ അവരോടും അള്ളാഹു പറയുന്നുണ്ട്, ഖാല ലാ തഖാഫാ ഇന്നനി മഅകുമാ അസ്മഉ വ അറാ. നിങ്ങളെ ഞാൻ കാണുന്നുണ്ട്, നിങ്ങളെ ഞാൻ നിരീക്ഷിക്കുന്നുണ്ട്, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, നിങ്ങൾ ഭയപ്പെടാതെ ഫിർഔനിന്റെ മുമ്പിൽ പോയി ഏറ്റവും നല്ല വാക്കുകൾ സംസാരിച്ച് ഈ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്നതാണ് മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പിലും അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ പഠിപ്പിച്ച വിശ്വാസം അത് തന്നെയായിരുന്നു. ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ട ചില കാര്യങ്ങൾ പറയുകയാണ്. ഒന്നാമതായി പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒന്ന് കലർപ്പില്ലാത്ത തൗഹീദാണ്. വിശ്വാസത്തിന്റെ കാര്യത്തിൽ വളരെ കണിശത പുലർത്തുന്ന ഒരു വിഭാഗം ആയിരിക്കണമെന്നതാണ്. തൗഹീദ് മനസ്സിൽ ഉറച്ചു നിൽക്കണമെന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയെ മാത്രം ആരാധിക്കുന്നവരായി ജീവിക്കണമെന്നതാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചെറിയ പ്രായക്കാരനായിരിക്കെ പ്രവാചകന്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഉപദേശം, യാ ഗുലാം, അല്ലയോ പൊന്നുമകനെ, ഇന്നി ഉഅല്ലിമുക കലിമാത്ത്, ചില കലിമാത്തുകൾ ഞാൻ നിന്നെ പഠിപ്പിക്കുകയാണ്, നിനക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇഹ്ഫളില്ലാഹ യഹ്ഫളുക, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിനക്ക് സംരക്ഷണമേകും. ഇഹ്ഫദില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. തജിദുഹു തുജാഹക, നിന്റെ കാര്യങ്ങളിൽ നിനക്ക് അവനെ കണ്ടെത്താം, നിന്റെ കാര്യങ്ങൾ എളുപ്പമാക്കി തരുന്നിടത്ത് അള്ളാഹു ഉണ്ടാകുമെന്നതാണ് ആ ചെറിയ പൊന്നുമകനോട് പോലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത് എന്താ? ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കണം. വഇദസ്തഅൻത, നീ സഹായം ചോദിക്കുകയാണെങ്കിൽ ഫസ്തഇൻ ബില്ലാ, അള്ളാഹുവിനോട് സഹായം ചോദിക്കണം. വഅലം അന്നൽ ഉമ്മത ലവിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാ. അള്ളാഹു സുബ്ഹാനഹു വതആല നിനക്ക് രേഖപ്പെടുത്തിയ ഒരു കാര്യം, നിനക്ക് ലഭിക്കണമെന്ന് അള്ളാഹു തീരുമാനിച്ചൊരു കാര്യം, അത് ഈ ഉമ്മത്ത് മുഴുവനും കൂടി അത് നിനക്ക് ലഭിക്കണ്ട എന്ന് കരുതി നിനക്കതിൽ നിന്ന് തടസ്സം സൃഷ്ടിച്ചാൽ അവർക്കതിന് സാധിക്കുകയില്ല. കാരണം അള്ളാഹു നിനക്കത് ലഭിക്കണമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ്. അതുപോലെ തന്നെ വലവിജ്തമഉ അലാ അൻ യളുറൂക, നിനക്ക് ഉപദ്രവമുണ്ടാക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്, പക്ഷെ അള്ളാഹു തീരുമാനിച്ചിട്ടില്ല എങ്കിൽ അവർ എത്ര കിണഞ്ഞ് പരിശ്രമിച്ചാലും അവർക്കത് സാധിക്കില്ല എന്ന ബോധ്യമാണ് പഠിപ്പിച്ചു കൊടുത്തത്. ഒരു ചെറിയ കുട്ടിയോട് പോലും, അദ്ദേഹത്തിന്റെ പ്രായം 14ഓ 15ഓ 16ഓ വയസ്സുകളിലാണുള്ളത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന് 15ഓ 16ഓ വയസ്സേ ആയിട്ടുള്ളൂ. ആ കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കുട്ടിയോട് പോലും പറഞ്ഞ ഉപദേശം ഇതാണെങ്കിൽ, തന്റെ മനസ്സിൽ വിശ്വാസം രൂഢമൂലമാകണം, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നീ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവിനോട് സഹായം ചോദിക്കണമെന്നതാണ് ഒരു പൊന്നുമകനോട് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുന്നതെങ്കിൽ എത്ര കണ്ട് ഈ വിഷയത്തെ നമ്മൾ ഗൗരവത്തിൽ എടുക്കേണ്ടതുണ്ട് എന്നത് നമുക്ക് ഈ സംഭവം പറയുമ്പോൾ മനസ്സിലാവുകയാണ്. രണ്ടാമതായി പറയാനുള്ളത് തവക്കുലിന്റെ ബോധമാണ്. നമ്മൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ആളുകളായി മാറണമെന്നതാണ്. ഇല്ലാ തൻസുറൂഹു ഫഖദ് നസറഹുല്ലാഹ് ഇദ് അഖ്റജഹു അല്ലദീന കഫറൂ സാനിയ ഇസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുന്ന സാഹചര്യത്തിൽ അവർ ശത്രുക്കളെ ഭയപ്പെട്ടുകൊണ്ട് പാത്തും പതുങ്ങിയും വളരെ സൂക്ഷ്മതയോടുകൂടെയുമാണ് ആ ഹിജ്റ, ആ പലായനം നടത്തുന്നത്. അതിന്റെ ഇടയിൽ മക്കയിലെ ഖുറൈശികളിൽപ്പെട്ട പ്രമുഖരൊക്കെ അവിടെ അബൂജഹൽ പ്രഖ്യാപിച്ചതെല്ലാം കേട്ടിട്ടുണ്ട്. പ്രവാചകനെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചാൽ എന്ന് അവർ ആഗ്രഹിച്ച് ആശിച്ച് നടക്കുന്ന ഘട്ടത്തിലാണ് ഈ സംഭവമെന്ന് നിങ്ങൾ ഓർക്കണം. നിന്നെ നാട്ടുകാർ പുറത്താക്കിയ സന്ദർഭത്തിൽ, അങ്ങനെ നീ പോകുന്ന സാഹചര്യത്തിൽ ഗുഹയിൽ നിങ്ങൾ രണ്ടുപേരു മാത്രം ആയ സാഹചര്യത്തിൽ, അതൊന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്, നമുക്കറിയും ആ വിഷയം. ഇദ് യഖൂലു ലാ തഹ്സൻ. എന്താ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്? ലൗ അന്ന അഹദഹും നളറ തഹ്ത ഖദമൈഹി ലഅബ്സറന. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വാക്കാണിത്. പ്രവാചകരെ, അവർ നമ്മുടെ ഗുഹാമുഖത്തെത്തിയിട്ടുണ്ട്. അവർ അവരുടെ തല, ആ നേരെ വെച്ച തല ഒന്ന് തായോട്ട് നോക്കിയാൽ ലഅബ്സറന, അവർ നമ്മെ കാണും. അവരിൽ ആരെങ്കിലും ഒരാൾ നമ്മെ കാണും. അപ്പോൾ മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, മാ ളന്നുക യാ അബാ ബക്രിൻ ബിസ്നൈൻ അല്ലാഹു സാലിസുഹുമാ. രണ്ടാൾ മാത്രമുള്ളപ്പോൾ അവരെപ്പറ്റി നീ വിചാരിച്ചു വെക്കുന്നത് എന്താണ്? അല്ലാഹു സാലിസുഹുമാ, അല്ലാഹു മൂന്നാമനായി അവരുടെ കൂടെയുണ്ട്. അതുകൊണ്ട് നീ അബൂബക്കറെ പേടിക്കേണ്ടതിന്റെ ലാ തഹ്സൻ, ഖുർആനിന്റെ വാക്കാണിത്. ഇന്നല്ലാഹ മഅനാ, അല്ലാഹു നമ്മോടൊപ്പമുണ്ട് എന്നതാണ്. അതിനുശേഷം ബദർ യുദ്ധത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പ്രവാചകന് സമാധാനം ഇറക്കിക്കൊടുത്ത്, നമ്മൾ കാണാത്ത അല്ലാഹുവിന്റെ സൈന്യത്തെ ഇറക്കിക്കൊടുത്ത് സഹായം നൽകിയ സാഹചര്യം ഖുർആനിൽ പറയുന്നുണ്ട്. അത് തവക്കുലായിരുന്നു, അല്ലാഹുള്ള ഭരമേൽപ്പിക്കലായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ ഇത് നമുക്ക് ആവശ്യമാണ്. നമ്മൾ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ വിശ്വാസം രൂഢമൂലമല്ലാത്തത് കൊണ്ട് നമ്മൾ വാക്കിൽ പറഞ്ഞു പോകുന്ന ചില കാരണങ്ങൾ കൊണ്ട്, ചില വാക്കുകൾ കൊണ്ട് നമ്മുടെ വിശ്വാസം ശരിയല്ലേ, നമ്മുടെ തവക്കുൽ ശരിയല്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ടാകും. ഇവിടെ നിന്ന് നമ്മൾ ആ പാഠം പഠിച്ചെടുക്കേണ്ടതുണ്ട്. മൂന്നാമതായി പറയാനുള്ളത് നമ്മുടെ ജീവിതം തഖ്വയോടുകൂടെ ആയിരിക്കണമെന്നുള്ളതാണ്. തഖ്വയോടുകൂടെ ജീവിക്കുന്നവർക്ക് ഈ സൗഭാഗ്യം ലഭിക്കുമെന്നത് തന്നെയാണ്. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. അല്ലാഹു ആരുടെ കൂടെയാണ്? മഅല്ലദീന തഖൗ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളാണ്. എന്താണ് ആ തഖ്വ? എന്താണ്, എങ്ങനെയാണ് ആ സൂക്ഷ്മത ജീവിതത്തിൽ പാലിക്കേണ്ടത്? ആ സൂക്ഷ്മത ജീവിതത്തിൽ ഉണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? മയ്യത്തഖില്ല, ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ യകുൻ മഅഹു, അള്ളാഹു അവന്റെ കൂടെയുണ്ടാകും. വമൻ യകുനില്ലാഹു മഅഹു, ആരുടെയെങ്കിലും കൂടെ അള്ളാഹു ഉണ്ടെങ്കിൽ ഫമഅഹു അൽ ഫിഅത്തുല്ലതി ലാ തുഗ്ലബ്, ഒരിക്കലും തകർക്കപ്പെടാത്ത, തോറ്റുപോകാത്തൊരു സംഘം അവരുടെ കൂടെയുണ്ട്. വൽ ഹാരിസുല്ലദീ ലാ യനാമു, അവരെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഉറങ്ങാത്ത ഒരു കാവൽക്കാരനുണ്ട്. വൽ ഹാദി അല്ലദീ ലാ യളില്ലു, ഒരിക്കലും മാർഗം പേച്ചു പോകാത്ത ഒരു സന്മാർഗി അവരെ കൂടെയുണ്ട്. അള്ളാഹു കൂടെയുണ്ട് എന്ന വിശ്വാസമാണ് പകർന്നു നൽകുന്നത് എന്നാണ്. നാലാമതായി പറയാനുള്ളത്, അള്ളാഹുവിനോട് സങ്കടങ്ങളും പ്രതിസന്ധികളും പറയുന്നവർക്ക് കൂട്ടായി അവരുണ്ടാകുമെന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാകുമെന്നതാണ്. അള്ളാഹുവിനോട് പറയാനുള്ള ആ ഒരു ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണിക്കണമെന്നതാണ്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. കുറേ കാലത്തെ ജീവിതത്തിനപ്പുറത്ത് അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളൊക്കെ ഖുർആനിൽ യഥേഷ്ടം എടുത്തു കൊടുത്തിട്ടുണ്ടല്ലോ. അതൊക്കെ എങ്ങനെയാണ് സാധിക്കുന്നത്? പ്രവർത്തിച്ചതിന്റെ ശേഷം താൻ നിരാശനായി പോകുന്നില്ല. തൊട്ടപ്പുറത്ത് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം പറയുന്നു. നാട്ടിൽ പ്രബോധനം നടത്തി പ്രയാസപ്പെട്ട അദ്ദേഹം തിരിഞ്ഞു പോയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഭാഗം എടുത്തുദ്ധരിക്കുകയാണ്.
മഹാനായ യൂനുസ് നബിയുടെ വിശ്വാസം എന്തായിരുന്നു എന്ന് ഖുർആൻ പറയുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിയത് എന്തായിരുന്നെന്ന് ഖുർആൻ പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചു വെച്ചത് എന്തായിരുന്നുവെന്നും ഖുർആൻ പറയുകയാണ്. വദന്നൂനി ഇദ്ദഹബ മുഗാളിബൻ ഫളന്ന അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിദ്ദുലുമാതി അൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ സന്ദർഭം നമ്മൾ ഓർക്കുക. അദ്ദേഹം കുപിതനായി പോയിക്കളഞ്ഞ സന്ദർഭം. നാം ഒരിക്കലും അദ്ദേഹത്തിന് ഞെരുക്കമുണ്ടാക്കുകയില്ലെന്ന് അദ്ദേഹം ധരിച്ചു വെച്ചു എന്നതാണ്. ജീവിതത്തിൽ ഒരു പ്രയാസം ഉണ്ടാകൂല നമ്മൾ കരുതുന്നുണ്ടോ? ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും നമ്മൾ അനുഭവിക്കേണ്ട സാഹചര്യം ഇല്ല എന്ന് നമ്മൾ കരുതുന്നുണ്ടോ? പക്ഷെ അങ്ങനെയുണ്ടാകുമെന്നൊരു ഓർമ്മപ്പെടുത്തലാണ് അള്ളാഹു നൽകുന്നത്. അങ്ങനെ അദ്ദേഹം വിളിക്കുകയാണ് അള്ളാഹുവിനെ. ആ ഇരുട്ടറകളിൽ വെച്ച്, കടലിന്റെ ആഴിയിൽ മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ട സന്ദർഭത്തിൽ അള്ളാഹുവിനെ വിളിക്കുകയാണ്. അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അള്ളാഹുവേ, ഞാൻ അക്രമം ചെയ്തവരിൽ അകപ്പെട്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഫസ്തജബ്നാ ലഹു, ഞാൻ അദ്ദേഹത്തിന് ഉത്തരം ചെയ്തിട്ടുണ്ട്, നാം അദ്ദേഹത്തിന് ഉത്തരം ചെയ്തിട്ടുണ്ട്. വനജ്ജൈനാഹു മിനൽ ഗമ്മ്, ആ കടലിന്റെ ആഴിയിൽ നിന്ന് അദ്ദേഹത്തെ നാം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ രക്ഷപ്പെടുത്തുന്നത് എന്നതാണ്. അത് പ്രവാചകന്മാർക്ക് മാത്രം പറഞ്ഞതല്ല, വിശ്വാസം മനസ്സിൽ രൂഢമൂലമായി അവർക്ക് ലഭിക്കുന്നതാണെന്നതാണ് ഈ ആയത്തിനെ വിശദീകരിക്കുന്ന പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നത്. അതിനെ അങ്ങനെ തന്നെ ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട് എന്നതാണ്. ഇങ്ങനെ ജീവിതത്തിൽ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഇതിന് സമാനമായ സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ അവൻ ഓർത്തെടുക്കേണ്ട കാര്യങ്ങളാണ് അവന്റെ തഖ്വയും അവന്റെ തവക്കുലും അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട പ്രതീക്ഷയും അള്ളാഹുവിനോടുള്ള ഭയപ്പാടും. ഈ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എല്ലാ സന്ദർഭങ്ങളിലും പ്രാർത്ഥിച്ച് ദുആകളിലിരുന്ന് മുന്നോട്ട് പോകുന്ന ഒരു വിശ്വാസിക്ക് എന്ത് പ്രയാസമാണ് ഉണ്ടാവുക? ഏത് സാഹചര്യത്തിലാണ് നമുക്ക് പ്രാർത്ഥനകളില്ലാത്തത്? പള്ളിയിൽ കയറുമ്പോൾ പ്രാർത്ഥനയാണ്, പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, രോഗിയെ സന്ദർശിക്കുമ്പോൾ പ്രാർത്ഥനയാണ്, വാഹനത്തിൽ കയറുമ്പോൾ പ്രാർത്ഥനയാണ്, നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ ഓരോന്നും ഓരോന്നും പരിശോധിച്ചു നോക്കൂ, എത്ര അർത്ഥവത്തായ പ്രാർത്ഥനകളാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി വിശ്വാസത്തെ നമുക്ക് ഉറപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാണ് ഈ പറഞ്ഞ വിഭാഗമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇല്ല എങ്കിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞ് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളിൽ നമ്മൾ ഉൾപ്പെടും. അഞ്ചാമതായി പറയാനുള്ളത് ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ദിക്റുകളാണ്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ വന്ന പ്രാർത്ഥനയാണ് നമ്മൾ രാവിലെ ചൊല്ലുന്ന പ്രാർത്ഥന. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. നമുക്കെല്ലാവർക്കും കാണാതെ അറിയുന്ന പ്രാർത്ഥന. അറിയാത്ത ആളുകളാണെങ്കിൽ കാണാതെ പഠിക്കണം. ഈ പ്രാർത്ഥന മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ വന്ന പ്രാർത്ഥനയാണ്. അള്ളാഹുവിന്റെ പേരിൽ പ്രാർത്ഥനകൾ നടത്തി ദിക്ർ നടത്തി പുറപ്പെട്ടിറങ്ങിയവന് രാവിലെ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ അവന് പ്രയാസങ്ങൾ ബാധിക്കുകയില്ല എന്നതാണ്. ഈ ഹദീസിന്റെ ബാക്കി ഭാഗങ്ങളിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബാൻ ഇബ്നു ഉസ്മാനിന്റെ ഒരു സംഭവം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ തന്നെ ചേർത്ത് വെക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മകൻ അബാൻ ഇബ്നു ഉസ്മാൻ ഈ ഹദീസിനെ തനിക്ക് ശേഷമുള്ള ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രയാസം ബാധിച്ചതുപോലെ, അദ്ദേഹത്തിന് ഒരു ഫാലിജ് എന്ന് പേരുള്ള ശരീരത്തിന്റെ ഒരു ഭാഗം മാത്രം തളർന്നു പോകുന്ന രൂപത്തിലൊരു അസുഖം ബാധിച്ചിരുന്നു. ഈ ഹദീസ് പറഞ്ഞു കൊടുക്കുമ്പോൾ, ഈ പ്രാർത്ഥന പറഞ്ഞു കൊടുക്കുമ്പോൾ അദ്ദേഹത്തെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ മകനാണ് ഈ ഹദീസ് പറഞ്ഞു കൊടുക്കുന്ന ആള്, അബാൻ ബിൻ ഉസ്മാൻ. അബാൻ ബിൻ ഉസ്മാനെ ഈ വ്യക്തി ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോ അബാൻ ബിൻ ഉസ്മാൻ ചോദിക്കുകയാണ്, മാ ലക തൻദുറു ഇലയ്യ, നീ എന്താ എന്നെ നോക്കുന്നത്? മാ കദബ്തു അലാ ഉസ്മാൻ, എന്റെ ഉപ്പ ഉസ്മാൻ നുണ പറഞ്ഞതല്ലത്, കളവ് പറഞ്ഞതല്ല. ഈ പ്രാർത്ഥന കളവ് പറഞ്ഞ ഒരു പ്രാർത്ഥന, ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിറങ്ങിയവന് ലാ യളുറു മഅസ്മിഹി, ഒന്നും ബാധിക്കയില്ല എന്നുള്ളത് എന്റെ അപ്പ പറഞ്ഞ നുണ അറിയില്ല ഞാന്. എന്റെ ബാപ്പ ഉസ്മാൻ ബിൻ അഫ്ഫാൻ പ്രവാചകന്റെ പേരിൽ കളവ് പറഞ്ഞതല്ല ഞാൻ പറയുന്നത്. വലാകിന്നൽ യൗമല്ലദി അസോബനി ഫീഹി മാ അസോബനി, ഇന്നെനിക്ക് ബാധിച്ച ഇനി എന്റെ ശരീരത്തിൽ കാണുന്ന ഈ ഉപദ്രവമുണ്ടല്ലോ, ഒലിബ്തു, എനിക്ക് പ്രയാസമുണ്ടാക്കിയ, ഫനസീതു അൻ അഖൂലഹ, ഈ പ്രാർത്ഥനയാന്ന് പ്രാർത്ഥിച്ചിട്ടില്ലേ, ഈ പറഞ്ഞ ദിക്ർ ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്ന് പ്രാർത്ഥിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് എനിക്കിത് ബാധിച്ചത് എന്നതാണ് ഈ ഹദീസിന്റെ ബാക്കിയിൽ തന്നെ ഈ സംഭവം റിപ്പോർട്ട് ചെയ്തു വരുന്നിടത്ത് പണ്ഡിതന്മാർ ചേർത്ത് വെച്ചതായി കാണുവാൻ സാധിക്കുന്നത്. ഏതെങ്കിലും ഒരു സമയത്ത് ഇങ്ങനെ വല്ലതും ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർക്കുക, നമ്മൾ അന്ന് രാവിലെയുള്ള ദിക്ർ ചൊല്ലിയിട്ടില്ല എന്നുള്ളത്, രാവിലെയുള്ള ദിക്ർ നമ്മൾ ചൊല്ലിയിട്ടില്ല എന്നുള്ളത് നമ്മൾ ഓർക്കുക എന്നതാണ് ഈ ഒരു സാഹചര്യത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അതിന്റെ കൂടെ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ എന്ന പ്രാർത്ഥന, അതിലും ഇതേപോലത്തെ ഒരു സംഭവം പറയുന്നു. ബാധിച്ച പ്രയാസവും പറഞ്ഞൊരു സ്വഹാബി വന്നപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുത്ത ഒരു പ്രാർത്ഥനയാണത്. ഇങ്ങനെ ജീവിതത്തിൽ ചെല്ലേണ്ട പ്രാർത്ഥനകൾ, ആയത്തുൽ കുർസിയുടെ മഹത്വങ്ങൾ, നമ്മൾ ഒരിടത്തിറങ്ങുമ്പോൾ പറയേണ്ട പ്രാർത്ഥനകൾ എല്ലാം ഹദീസുകളിൽ വന്നിട്ടുണ്ട്, പ്രാർത്ഥനാ ബുക്കുകളിലെല്ലാം അതുണ്ട്. പക്ഷെ നമ്മൾ പഠിച്ചിട്ടില്ല എന്ന പ്രയാസം കൊണ്ട് നമ്മൾ പ്രയാസത്തിൽ തന്നെ അങ്ങ് ജീവിച്ചു പോവുകയാണ്. നമ്മൾ പ്രാർത്ഥനകൾ പഠിക്കുക, നേരത്തെ പറഞ്ഞു വെച്ച കാര്യങ്ങളിലൂടെയൊക്കെ നമ്മുടെ ജീവിതത്തെ നമ്മൾ വ്യവസ്ഥപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ അനുഗ്രഹിച്ചവരിൽ, അവൻ അനുസരിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വനുസല്ലി വനുസല്ലിമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സമൂഹത്തിൽ ഏത് സാഹചര്യങ്ങളിലും ഇസ്ലാമിനോട് കിടപിടിക്കുന്നതാണ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള അനാചാരങ്ങൾ കൊണ്ടുപിടിക്കുക എന്നത് സമൂഹത്തിന്റെ നേതൃത്വം അല്ലെങ്കിൽ പുരോഹിതന്മാർ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തനങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെയൊരു അനാചാരത്തിൽ ഉൾപ്പെട്ടതാണ് ശഅബാൻ മാസത്തിലെ അതിൻ്റെ 15-ാമത്തെ ശഅബാൻ മാസത്തിന്റെ 15-ാമത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞ് അന്നൊരു നോമ്പും അന്നുള്ള നിസ്കാരങ്ങളുമൊക്കെ. ഇതിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്ന ആളുകൾക്ക് മനസ്സിലാക്കാവുന്ന തെളിവുകൾ, പഠിക്കുമ്പോൾ ബോധ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി നമുക്ക് മുമ്പിലുണ്ട് എന്നതാണ്. ഏതെങ്കിലും ഒരു കാര്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാതെ പോയി എന്ന് പറയുമ്പോൾ അത് അൽ യൗമ അക്മൽതു ലക്കും എന്ന് പറഞ്ഞതിനോടും, അല്ലെങ്കിൽ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ സംസാരങ്ങളിൽ കൊണ്ടുവന്നതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റിസാലത്തിനെ പഠിപ്പിക്കുന്നിടത്ത് വഞ്ചന കാണിച്ചു എന്നുമൊക്കെ നമ്മൾ പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുമെന്നതാണ്. അഥവാ ഒരു നന്മയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാതെ പോയിട്ടില്ല എന്നതാണ്. അങ്ങനെ പ്രവാചകൻ പഠിപ്പിച്ച നന്മയുടെ കൂട്ടത്തിൽ തെളിവിനൊത്ത രൂപത്തിൽ കാണാൻ സാധിക്കുന്നതൊക്കെ നമുക്ക് പ്രവർത്തിക്കാം. അതല്ലാത്തതൊക്കെ മൻ അഹ്ദസ ഫി അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. അള്ളാഹുവിന്റെ ദീനിൽ, ഈ മാർഗത്തിൽ, നമ്മുടെ ഈ ഇസ്ലാമിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തതായി, അള്ളാഹു പഠിപ്പിക്കാത്തതായിട്ടുണ്ടെങ്കിൽ ഫഹുവ റദ്ദുൻ, പുതുതായി ഉണ്ടാക്കിയതാണെങ്കിൽ ഫഹുവ റദ്ദുൻ, അതിനെ മാറ്റി നിർത്തണം, അതിനെ തള്ളേണ്ടതാണ് എന്ന ഹദീസ് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിച്ച ഹദീസ് നമുക്ക് ഏവർക്കും സുപരിചിതമാണ്. ഈ അർത്ഥത്തിൽ മനസ്സിലാക്കുമ്പോൾ ശഅബാനിലെ ഈ ബിദ്അത്തുകൾ, അനാചാരങ്ങളൊക്കെ പണ്ഡിതന്മാർ ധാരാളമായി വിശദീകരിച്ചതായി കാണുവാൻ സാധിക്കും. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ് എന്ന് പറഞ്ഞ് ഒരു ഹദീസിനെ ഉദ്ധരിക്കുന്നു. ആ ഹദീസാണെങ്കിൽ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഹദീസാ. ഇദാ കാനത്ത് ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ ഫഖൂമു ലൈലഹ വസൂമു യൗമഹ എന്ന ഹദീസ്. ആ ഹദീസ് കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെന്നും അത് ദുർബലമാണെന്നും ആ ഹദീസ് മൗളൂ ആണെന്നുമൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞതായി കാണുവാൻ സാധിക്കും. ഇങ്ങനെ ഈ ഹദീസുമായി ബന്ധപ്പെട്ടുള്ള ധാരാളം ചർച്ചകളുടെ കൂട്ടത്തിൽ പണ്ഡിതന്മാർ ചർച്ചകൾ നടത്തുമ്പോൾ അതിന്റെ വിശദീകരണങ്ങൾ നടത്തുന്നിടത്ത് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ചേർത്ത് വെക്കുന്ന ഒരു ഭാഗമുണ്ട്. ഷാഫി മദ്ഹബിനെ മാത്രം ഫോളോ ചെയ്ത് പോകുന്നവർ എന്ന് പറയുന്നവർ ആണെങ്കിലും, മദ്ഹബി പക്ഷപാതിത്വം പിടിച്ചവരാണെങ്കിലും, ആ മദ്ഹബിന്റെ തന്നെ ഇമാമുമാർ പഠിപ്പിച്ചതെങ്കിലും നോക്കാനും വായിക്കാനുമുള്ള ചെറിയ പരിശ്രമം നടത്തിയിരുന്നെങ്കിൽ ഇത്തരമൊരു അനാചാരത്തിന്റെ ആളായി മാറേണ്ട സാഹചര്യം ഉണ്ടാവുകയില്ല എന്നതാണ്. അതിലറിയപ്പെട്ട പല പണ്ഡിതന്മാരും, മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ, അതുപോലെയുള്ള അബൂ ഷാമ റഹ്മഹുല്ല, ഇവരെ പോലെയുള്ള പണ്ഡിതന്മാർ, ഷാഫി മദ്ഹബിൽ അറിയപ്പെട്ട പണ്ഡിതന്മാർ, ഇവരൊക്കെ തന്നെ ഈ ഹദീസിനെ പറയുമ്പോൾ ചർച്ച നടത്തുന്നിടത്ത് പറഞ്ഞത് അയ്യാമുൽ ബീദിന്റെ 13, 14, 15 നോമ്പുകളിൽ ഞാൻ നോമ്പെടുക്കുന്നു എന്ന ഉദ്ദേശത്തിനപ്പുറത്ത് ഷഅബാനിന്റെ 15-ൽ പ്രത്യേകമായൊരു നോമ്പുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധ്യമല്ല എന്നതാണ്. ഷാഫി മദ്ഹബിലെ തന്നെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന ഭാഗം അതാണ്. അങ്ങനെയാകുമ്പോൾ ഷഅബാനിൽ പിന്നെ നോമ്പില്ലേ? ഉണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രീതി എന്താ? ഷഅബാനിന്റെ 15-ന് മുമ്പേ നിങ്ങൾ നോമ്പെടുത്തു തുടങ്ങണം എന്നുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ കഴിഞ്ഞാൽ കൂടുതൽ നോമ്പെടുക്കുന്നത് ഷഅബാനിലാണ്. ഒരു പക്ഷേ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ റമദാനിനെ എല്ലാ അർത്ഥത്തിലും വരവേൽക്കാൻ ഷഅബാനിന്റെ നോമ്പുകൾ അവൻ എടുത്തു തുടങ്ങുമ്പോൾ തന്നെ റമദാനിനെ അവർക്ക് പരിപൂർണമായി സ്വീകരിക്കാൻ സാധിക്കുമെന്ന അർത്ഥത്തിൽ നമുക്കതിനെ മനസ്സിലാക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രീതി അതായിരുന്നു. അതിനെ സ്വീകരിക്കുക എന്നതിനപ്പുറത്ത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമായി ഷഅബാനിന്റെ 15 വരുമ്പോൾ തിങ്കളാഴ്ചയിലെ നോമ്പ് എന്ന അർത്ഥത്തിൽ എടുക്കാം, ഷഅബാനിന്റെ 15-ന്റെ നോമ്പ് എന്ന അർത്ഥത്തിൽ എടുക്കാവതല്ല എന്നൊക്കെ പണ്ഡിതന്മാർ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ 100 റക്അത്ത് നിസ്കരിച്ചുകൊണ്ട് 1000 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതി പാരായണം ചെയ്ത് നിസ്കരിക്കുന്ന നിസ്കാരം, ആ നിസ്കാരവും അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തതാണ്. അതിന് ദീനിൽ അടിസ്ഥാനമില്ല. അതിനുവേണ്ടി പറയുന്ന ഹദീസുകളൊക്കെ ളഈഫാണ് എന്ന തരത്തിൽ അവരിൽ തന്നെ അറിയപ്പെട്ട ഷാഫി മദ്ഹബിൽ തന്നെ അറിയപ്പെട്ട പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്ന ഉദ്ധരണികൾ കാണുവാൻ സാധിക്കും. ഇവിടെ ഒരു വാശിയോ വീറോ ഒരു കാര്യത്തെ ഞങ്ങൾ സ്വീകരിക്കുമെന്ന് വാശി പറയാതെ പഠിക്കാൻ ശ്രമിച്ചാൽ വളരെ വ്യക്തമായി മനസ്സിലാകുന്ന കാര്യങ്ങളാണ് ഈ കാര്യങ്ങളൊക്കെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തൊരു കാര്യവുമായി പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികൾ ഈ കാര്യം ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല എന്ന് വരുമ്പോൾ എത്ര വലിയ വിരോധാഭാസമാണ്. അവർ നമ്മെ കാണുമ്പോൾ നമ്മൾ കൂടുതൽ നന്മകൾ ചെയ്തൊരവസ്ഥയിൽ വരുമ്പോൾ സ്വഹാബികൾ പറഞ്ഞു പോകുന്നൊരു വാക്കുണ്ടാകില്ലേ, നമുക്കറിയാത്ത എന്ത് നന്മകളാണ് അവർക്ക് കൂടുതൽ കിട്ടാൻ, അവർക്ക് എന്ത് പ്രവർത്തനങ്ങളാണ് പ്രവാചകരെ പഠിപ്പിച്ചു കൊടുത്തത് എന്ന ചോദ്യം. മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആ വാക്കാണ് ഫഖദ് ഖാന റിസാല എന്ന വാക്കാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. പ്രവാചകൻ പഠിപ്പിച്ചത് അതുപോലെ പ്രവർത്തിക്കാൻ നമ്മൾ തുനിഞ്ഞിറങ്ങുക. പ്രവാചകന്റെ യഥേഷ്ടം സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്താൻ ബാക്കി നിൽക്കെ അനാചാരങ്ങളെ കൊണ്ടുവന്ന് നമ്മളൊരു ഹക്കൻ മുസ്ലിമായി ജീവിക്കേണ്ട ഒരു സാഹചര്യം ഈ നാട്ടിലില്ലല്ലോ എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിച്ച മാർഗേണ ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും പ്രവർത്തിച്ചും ധാരാളം ഖൈറുകളിലേക്ക് ചേക്കാറാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ധർമ്മനിഷ്ഠ പാലിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ച വീഴ്ചകൾ പുറത്തു മാപ്പാക്കി തരണം റഹ്മാനെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ പ്രയാസങ്ങൾ, അനുഭവിക്കുന്നവരുടെ ബുദ്ധിമുട്ടുകളെല്ലാം നീ ദൂരീകരിക്കണം റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടം വിശാലമാക്കി നൽകണം റഹ്മാനെ. ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم توفنا مسلمين والحقنا بالصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك. يا